മാവേലിക്കര താമരക്കുളം വേടരപ്ലാവ് ചെറ്റാരിക്കൽ ദേവി ക്ഷേത്രത്തിലെ സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷികം ജനുവരി 18-നും മകരഭരണി തിരുനാൾ മഹോത്സവം 19-നും നടക്കും.
താമരക്കുളം വേടരപ്ലാവ് ചെറ്റാരിക്കൽ ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം ജനുവരി 14 വരെയാണ് നടക്കുന്നത്. പള്ളിക്കൽ അപ്പുക്കുട്ടനാണ് യജ്ഞാചാര്യൻ. 20-ാമത് പുനഃപ്രതിഷ്ഠാ വാർഷികം ജനുവരി 18-നും മകരഭരണി തിരുനാൾ മഹോത്സവം 19-നും മകരപ്പൊങ്കാല 21-നും നടക്കും. സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. യജ്ഞശാലയിൽ നടന്ന സ്വയംവര ചടങ്ങുകളിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അമ്മേ നാരായണ, നാരായണ, ലക്ഷ്മി നാരായണ, ഭഗവതേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി.
ജനുവരി 14-ന് വൈകിട്ട് 3-ന് അവഭൃഥ സ്നാന ഘോഷയാത്രയോടെയാണ് സമാപനം. ജനുവരി 19-ന് മകരഭരണി ഉത്സവത്തിന്റെ ഭാഗമായി വൈകിട്ട് 3-ന് കെട്ടുകാഴ്ചയും നടക്കും. News bureau, Charummood.